Devalokamm എന്ന ചാനലിലെ ഒരു കുടുംബക്ഷേത്ര വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുടുംബക്ഷേത്രത്തിലെ വാർഷിക മഹോത്സവവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭഗവാന്റെ വരവും പോക്കുകളും അതിനുശേഷമുള്ള അരുൾ വഴിപാടും പിന്നീടുള്ള പൂപ്പടവാരലുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഭഗവാന്റെ ആവിർഭാവത്തോടുകൂടി ക്ഷേത്ര പരിസരം ഭക്തിസാന്ദ്രമായി മാറുന്നു. പിന്നീട് എല്ലാം ഭഗവത്മയം. ഇതാ കണ്ടോളൂ, ഭഗവാന്മാർ ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. maadan തമ്പുരാനും ഊരൂട്ട് തമ്പുരാനുമൊക്കെ ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അവർ അരുൾവാക്ക് നൽകുകയും അവരുടേതായിട്ടുള്ള ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നു. ഭക്തരെല്ലാവരും ഈയൊരു അരുൾവാക്കിനായിട്ടും അതിനുശേഷമുള്ള ഭഗവാന്റെ ആവിർഭാവത്തിനുമായിട്ടാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അതിനുശേഷമുള്ള പൂപ്പട വാരുവാനുള്ള പൂപ്പടയുടെ കളങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വാദ്യമേളങ്ങളുടെയും വേദഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാനെ ശ്രീകോവിലിൻ്റെ നടയിലേക്ക് ആനയിക്കുകയും മാലകളും മറ്റ് ഹാരങ്ങളുമെല്ലാം നൽകി ഭഗവാന് രാജോപചാര പൂജകൾ ചെയ്ത് ഭഗവാനെ ക്ഷേത്രക്കളത്തിലേക്ക് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം ഭഗവാന് നൽകേണ്ട ഭഗവാന്റെ ഏതായുധമാണോ ഭഗവാൻ ഉപയോഗിക്കുന്നത് അതും നൽകിയ ശേഷം ഭഗവാനെ പൂപ്പട തയ്യാറാക്കി വച്ചിരിക്കുന്ന കളത്തിന് മുന്നിലേക്ക് ആനയിക്കുന്നു. പൂപ്പടയുടെ നടുവിലുള്ള തിരി കത്തിച്ചു കഴിഞ്ഞാൽ തന്നെ പൂപ്പട എന്ന ചടങ്ങ് ആരംഭിക്കുന്നതാണ്. ഇത് മിക്കപ്പോഴും രാത്രി നടക്കുന്ന ഒരു ചടങ്ങാണ്. ഇതാ ഭഗവാന് വസ്ത്രങ്ങളെല്ലാം നൽകുന്നത് നമുക്കിവിടെ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഭഗവാൻ ക്ഷേത്രത്തിന് ചുറ്റും അല്ല, പൂപ്പടയ്ക്ക് ചുറ്റും ഉറഞ്ഞുതുള്ളി ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് പോകുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഭഗവാന്റെ ആവിർഭാവത്തോടു കൂടി ഭക്തജനങ്ങളെല്ലാം ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്ത് കരിമരുന്ന് പ്രയോഗവും മറ്റും ഇതിൻ്റെ കൂട്ടത്തോട് തന്നെ നടന്നു വരുന്നു. എന്നാൽ അതിലൂടെ മറ്റ് പുറത്തുള്ളവർക്കും അറിയാൻ സാധിക്കും ഇവിടെ ചടങ്ങുകൾ ആരംഭിച്ചു എന്നത് അറിയാൻ സാധിക്കുന്നത് കരിമരുന്ന് പ്രയോഗത്തിലൂടെയാണ്. ഇതാ ഭഗവാന്റെ രാജോപചാര പൂജകൾ നൽകി ധൂപം, ദീപം, അതുകൂടാതെ ഭസ്മം എന്നിവയെല്ലാം ഭഗവാന് നൽകി ഭഗവാനെ കളത്തിലേക്ക് ആനയിക്കുന്നു. സ്വയം ഭഗവാനായി മാറിക്കഴിഞ്ഞാൽ നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് ചില സമയങ്ങളിൽ നമുക്ക് പോലും അറിയാൻ സാധിക്കുകയില്ല. അതിനാലാണ് അവരെ നിയന്ത്രിക്കുന്നതിനായിട്ട് രണ്ട് മൂന്ന് വോളണ്ടിയേഴ്സിനെയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് മറ്റ് ഭക്തജനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ചടങ്ങുകൾ നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയാണ് ഇവരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷം അത്രയും ഉള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാനായി മാറുവാനും അതിലൂടെ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുവാനും സാധിക്കുകയുള്ളൂ.
അത്രയും പുണ്യം ചെയ്ത ഒരാൾ തന്നെയാണ് ഇവിടെ ഭഗവാനായി അവതരിച്ചിട്ടുള്ളത്. അതായത് അയണിയൂട്ട് തമ്പുരാനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഭസ്മവും നൽകി തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ഒരു വർഷത്തെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനാൽ ആ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നാട്ടുകാരും മറ്റുള്ള എല്ലാവരും ഈ ഒരു ചടങ്ങിനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. കൊട്ടും കുരവയും വാദ്യമേളങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ സർവം ഒരു ഭഗവത്മയമായി മാറുന്നു. ഈ ഭഗവാൻ ഇവിടെ വന്ന് ഈ അലങ്കരിച്ചു വച്ചിരിക്കുന്ന പൂക്കളുടെ ഒരു സഞ്ചയം, അതായത് പൂപ്പട വാരുന്നതോടുകൂടി ചടങ്ങുകളെല്ലാം പര്യവസാനിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ അയണിയോട്ട് തമ്പുരാൻ്റെ കാരുണ്യങ്ങളും കടാക്ഷങ്ങളും അതുപോലെ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എന്തെന്നാൽ ഇവിടെ വരാൻ സാധിക്കാത്ത എല്ലാവർക്കും ഈ കുടുംബാംഗങ്ങൾക്കും മറ്റ് നാട്ടുകാർക്കുമായിട്ട് ഈ വീഡിയോ എത്തിച്ചു നൽകുന്നതിലൂടെ അവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഇതാ ഭഗവാനെ വീണ്ടും നാരങ്ങാമാലയും മറ്റ് പുഷ്പഹാരങ്ങളെല്ലാം അണിയിച്ച് പൂപ്പടയുടെ മുമ്പിലേക്ക് ആനയിക്കുന്നു. ഇത്തരം അസുലഭമായ നിമിഷങ്ങൾ എല്ലാവർക്കും കാണുവാൻ സാധിച്ചെന്ന് വരത്തില്ല. അതിനാൽ എല്ലാവരും കണ്ട് തൊഴുത് ഭക്തി നിർഭരത്തോടു കൂടി സായുജ്യമടയണമെന്ന് ഞാൻ അയണിയൂട്ട് തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇത്തരം ചടങ്ങിലൂടെ നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല നമ്മുടെ നാട്ടുകാരുടെ ഐശ്വര്യത്തിനും ഈ ഒരു ചടങ്ങുകളെല്ലാം വളരെ അത്യന്താപേക്ഷിതം തന്നെയാണ്. വരും വർഷങ്ങളിലും വളരെ ഭംഗിയായി തന്നെ ഈ ചടങ്ങുകൾ നടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.